T twenty ലോകകപ്പിലെ ഇന്ത്യക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന കോൺട്രവേഴ്ഷ്യൽ മാച്ച് വിജയിക്കണമെന്ന് പാകിസ്ഥാൻ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുമോ? ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷേ അത് ഇനാക്ട് ചെയ്യാനുള്ള സമയം ഇന്ത്യ അവർക്ക് കൊടുത്തിരുന്നില്ല എന്നതാണ് സത്യം. ടി ട്വന്റി ലോകകപ്പ് വേദിയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒൻപതാമത്തെ തവണ ഏറ്റുമുട്ടിയപ്പോൾ ഏഴാം വിജയം സ്വന്തമാക്കാൻ ഇന്ത്യയെ സഹായിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമത്തെ കാര്യം ടീം വർക്ക് തന്നെ. ആദ്യ ഓവറിൽ തന്നെ റണ്ണൊന്നും എടുക്കാതെ അഭിഷേക് ശർമ്മയ്ക്ക് കൂടാരം കയറേണ്ടി വന്നപ്പോൾ ഏവരും കരുതി ഇത് പണി പാളിയല്ലോ എന്ന്. അവിടെയാണ് ബാറ്റിംഗ് അത്ര സുഖകരമല്ലാത്ത പിച്ചിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശുന്ന ഇന്ത്യൻ ടീമിന്റെ പോക്കറ്റ് ഡൈനാമോ കയറി കൊളുത്തിയത് ഇഷാൻ കിഷൻ. ഇഷാൻ ഔട്ടാകുന്ന സമയത്ത് ഇന്ത്യൻ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത് എൺപത്തെട്ട് റൺസാണ്. ഇഷാൻ അടിച്ചുകൂട്ടിയതോ എഴുപത്തിയേഴ് റൺസ്. പിന്നീട് അങ്ങോട്ട് ഇന്നിങ്സ് കുറച്ച് സ്ലോ ആയെങ്കിലും കളി അങ്ങനെ തന്നെയായിരുന്നു മുന്നോട്ട് പോകേണ്ടിയിരുന്നത്. അതുകൊണ്ട് അവസാനം വരെ വിക്കറ്റുകൾ നിലനിർത്താനും റൺസ് കണ്ടെത്താനും ഇന്ത്യക്ക് സാധിച്ചു. സത്യത്തിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇന്നിങ്സുകൾക്കിടയിലെ ഏറ്റവും വലിയ ഡിഫറൻസ് ഇഷാൻ നാൽപ്പത് പന്തുകളിൽ നിന്നും നേടിയ എഴുപത്തിയേഴ് റൺസിന്റെ മാർജിൻ തന്നെയായിരുന്നു. ടി ട്വന്റി ലോകകപ്പിൽ ഇതുവരെയുള്ള ഇന്ത്യ പാക് പോരാട്ടങ്ങളിലെ ഏറ്റവും ഉയർന്ന സ്കോറായ നൂറ്റി എഴുപത്തിയഞ്ച് എന്ന ടോട്ടൽ ഇന്ത്യ അടിച്ചുകൂട്ടിയെങ്കിലും അപ്പോഴും പാകിസ്ഥാൻ കോൺഫിഡന്റ് ആയിരുന്നു. ആദ്യ ഇന്നിങ്സിന് ശേഷം പാകിസ്ഥാന്റെ മിസ്റ്ററി സ്പിന്നർ ഉസ്മാൻ താരിഖ് പറഞ്ഞത് ഇത് ഞങ്ങൾക്ക് ചേസ് ചെയ്തെടുക്കാൻ മാത്രമുള്ള റൺസല്ലേ ഉള്ളൂ എന്നായിരുന്നു. എന്നാൽ ഒരു മൊമെന്റം പോലും മത്സരത്തിനുണ്ടാക്കാൻ സാധിക്കാതെ ഇന്ത്യൻ ബൗളേഴ്സിന് മുന്നിൽ പാക് പട തകർന്നു വീഴുന്നത് സത്യം പറഞ്ഞാൽ പാക് ആരാധകർക്ക് അറ്റാക്ക് ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ റൺസൊന്നും എടുക്കാതെ പാകിസ്ഥാന്റെ സ്റ്റാർ ബാറ്റ്സ്മാൻ സാഹിബ്സാദ ഫർഹാൻ മടങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സൂചന ലഭിച്ചതാണ്. രണ്ടാം ഓവർ എറിയാനെത്തിയ ബുംറ രണ്ട് വിക്കറ്റുകൾ കൂടി പിഴുതതോടെ ഇനി ഒരു അങ്കത്തിനുള്ള ബലം തങ്ങളിലില്ല എന്ന് പാകിസ്ഥാന് സമ്മതിക്കേണ്ടി വന്നിരിക്കാം. കാരണം സ്പിൻ ബൗളിങ്ങിന് അനുയോജ്യമായ പിച്ചിൽ പേസേഴ്സ് എറിഞ്ഞ രണ്ട് ഓവറുകളിൽ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട കളിക്കാർ പുറത്തായാൽ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ത് എന്നതിൽ കൂടുതൽ ആലോചിക്കേണ്ടതില്ലല്ലോ. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഉസ്മാൻ ഖാൻ അല്ലാതെ മറ്റൊരാളും ഒരു ബൗണ്ടറി പോലും അടിച്ചില്ല. കഴിഞ്ഞ ലോകകപ്പിൽ നൂറ്റി പത്തൊമ്പത് റൺസ് ചേസ് ചെയ്ത് നൂറ്റി പതിമൂന്നിൽ അവസാനിപ്പിച്ച പാകിസ്ഥാൻ ഇത്തവണ നൂറ്റി എഴുപത്തി ആറ് ചേസ് ചെയ്തിറങ്ങി തകർന്നടിഞ്ഞത് നൂറ്റി പതിനാല് റൺസിന്. ഇതോടെ ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനം ഇന്ത്യ റീറ്റെയിൻ ചെയ്തിരിക്കുന്നു. ഇനി റിസൾട്ട് അപ്രസക്തമായ നെതർലൻഡ്സിനെതിരെയുള്ള മത്സരമാണ് മുന്നിലുള്ളത്. ബാക്കി സൂപ്പർ എയ്റ്റിൽ കാണാം.
Subscribe to One India and never miss an update.